ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാണുന്നത് കുവൈറ്റ് സിറ്റിയിലെ ഒരു രാത്രികാല കാഴ്ചയാണ്. കടലിൻ്റെ നടുക്ക് നിന്ന് എടുത്തിട്ടുള്ള, ചുറ്റിലും എടുത്തിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ കണ്ടത് കുവൈറ്റിലെ കൾച്ചറൽ സെൻ്ററാണ്. അത് കുവൈറ്റ് സിറ്റിയിലെ പള്ളിയോട് ചേർന്നുള്ള ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. കടൽ തീരത്താണ്. കടൽ തീരത്ത് നിന്ന് രാത്രിയിലൊരു ഫോട്ടോ എടുത്താൽ എങ്ങനെയിരിക്കും എന്നതിനെക്കുറിച്ചൊരു പരീക്ഷണം നടത്തിയതാണ്. ഇപ്പം നമ്മൾ കാണുന്ന ഭാഗം ദോഹ പോർട്ട്, അതായത് ഷിപ്പ്യാർഡാണ്. ഷിപ്പ്യാർഡിൻ്റെ ഭാഗങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന. ക്രെയിന് സാധനങ്ങളൊക്കെ നമുക്ക് കാണാം. ദോഹ പോർട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയ്ഖ് ജാബർ അൽ അഹമ്മദ് അൽ സബയുടെ പേരിലുള്ള വലിയ പാലമാണ്. ഈ പാലം ഏതാണ്ട് 48.5 കിലോമീറ്റർ നീളം വരും. ഇത് ചൈനയിലെ ബെൽറ്റ് ആൻഡ് റോഡ് കമ്പനി നിർമ്മിച്ചതാണ്. ഇതിന് 266 ബില്യൺ US dollar മുതൽ മുടക്കിയിട്ടാണ് ഇത് പണിതിട്ടുള്ളത്. ഇത് കുവൈറ്റിൻ്റെ 2035 വിഷൻ കുവൈറ്റ് എന്ന വലിയ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാലം പണിതിട്ടുള്ളത്. ഇത് കുവൈറ്റ് സിറ്റിയിൽ നിന്നും സിൽക്ക് സിറ്റിയിലേക്കുള്ള ഒരു ഷോർട്ട് കട്ടായിട്ടാണ് പ്രധാനമായിട്ടും ടൂറിസം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. 2035ഓടുകൂടി ഇതിൻ്റെ മുഴുവൻ ഭാഗങ്ങളും തീർത്ത് സിൽക്ക് സിറ്റി ഓപ്പൺ ചെയ്യാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദോഹ പോർട്ടിൽ നിന്നും കുവൈറ്റ് സിറ്റിയിലെ സുബിയ ഭാഗത്തേക്കാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് ചെറിയ ഐലൻഡുകൾ കൃത്രിമമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും നമ്മൾ കുവൈറ്റ് സിറ്റിയാണ് കാണുന്നത്. കുവൈറ്റ് സിറ്റിയുടെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളും ഈ കടൽ തീരത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാം. രാത്രി ആയതുകൊണ്ട് നല്ല പ്രകാശത്തിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ് കുവൈറ്റ് നഗരം. അതുപോലെ തന്നെ ഈ റോഡിൽ പ്രധാനമായിട്ടും കൃത്രിമമായ രണ്ട് ദ്വീപുകളും കൂടെ കുവൈറ്റ് സർക്കാർ നിർമ്മിച്ചിട്ടുണ്ട്. Bay Island South, Bay Island North എന്നിങ്ങനെ രണ്ട് ഐലൻഡുകൾ. ഇത് ടൂറിസത്തിൻ്റെ ഭാഗമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു വലിയ പ്രോജക്റ്റാണ് കുവൈറ്റ് വിഷൻ 2035 എന്ന കാഴ്ചപ്പാടിന് വേണ്ടി ഇപ്പോൾ തയ്യാറാക്കുന്നത്. നിങ്ങളെല്ലാവരും ഇത് കണ്ട് ആസ്വദിച്ചു എന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.